ഹായ് ഫ്രണ്ട്സ്, ഈ ഇലകൾ എന്താണെന്നറിയാമോ? ഇത് കോവലിൻ്റെ വള്ളിയാണ്. ഈ മഴയ്ക്ക് ശേഷം തളിർത്ത് വന്ന കോവലിൻ്റെ വള്ളിയാണ്. ഇത് വറവാക്കാൻ, തോരൻ വെക്കാനുള്ള നല്ല പാകത്തിന് മൂത്തിട്ടുണ്ട്. എന്നാൽ ഈ തണ്ട് അധികം മൂത്തിട്ടുമില്ല. തണ്ടോടെ ഉപയോഗിക്കുക. അങ്ങനെ അതിൻ്റെ സ്പ്രിങ് പോലത്തെ ഭാഗമെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതാണ്. ഈ സമയത്ത് ഈ പിന്നെ ആഫ്രിക്കൻ ഒച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വൃത്തിയുള്ള ഇല കിട്ടും മഴ പെയ്ത ഉടനെ. എനിക്ക് ഈ പനി വന്നത് കാരണം കണ്ണെല്ലാം ഡ്രൈ ആയിട്ടും ചൊറിയലും മരുന്നൊന്നും ഉറ്റിച്ചിട്ട് ഒരു കുറവുമില്ല. അതുകൊണ്ട് ഞാൻ ഒരാഴ്ച പലതരം ഇലക്കറികൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നീ കോവലിലയാണ് വറവാക്കാൻ പോകുന്നത്. ഇനി ഇത് കഴുകി വെച്ചതാണ്. നന്നായി ചെറുതായി അരിഞ്ഞ് എടുക്കണം. കോവലില അരിഞ്ഞ് വെച്ചു. ഒരുവിധം ചെറുതായി അരിഞ്ഞു. ഇന്നും ചെറുതാക്കി അരിയാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിന് കുറച്ച് ഉപ്പ്. ഇത് വേവുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ആറിലൊരു ഭാഗമേ ഉണ്ടാവുള്ളൂ. അതിനനുസരിച്ച് മാത്രമേ ഉപ്പിടാൻ പാടുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നല്ലതുപോലെ ഇങ്ങനെ തിരുമ്മണം. വെള്ളം ചേർക്കണ്ട, ചെറിയ വെള്ളം ഒരു ടീസ്പൂണ് 2 ടീസ്പൂണ് വെള്ളം ഒഴിച്ചാലൊന്നുമില്ല. ഇത് കഴുകിയ നനവ് മതി. നന്നായിട്ട് ഞെരടി കുറച്ചും കൂടി ഞെരടണം. ഇത് നന്നായി ഞെരടി വെച്ചു. ഞെരടുമ്പോൾ തീരെ വെള്ളം കിട്ടുന്നില്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. എന്നിട്ട് അടച്ച് വേവിക്കലാണ്. കണ്ണിൻ്റെ ഡ്രൈനെസ്സും ഈ ചൊറിയലെല്ലാം മാറേണ്ടതുകൊണ്ട് ഞാൻ വേവിക്കലാണ്. വെളിച്ചെണ്ണയിൽ വറവിലിടുന്നില്ല, വെച്ചതിന് ശേഷം വറക്കലാണ്. അടുപ്പത്ത് വെച്ചു. ഇനി ചെറു തീയിൽ അടച്ച് വേവിക്കുക. ഓരോ 2 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് ഇളക്കി ഒന്ന് അമർത്തി അടച്ച് കൊടുക്കണം. ആദ്യത്തെ പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കലാണ്. ഇതേപോലെ ഈ 2 മിനിറ്റ് കൂടുമ്പം ഇളക്കി അടച്ച് കൊടുക്കണം. ഞാൻ 4 പ്രാവശ്യം ഇങ്ങനെ ഇളക്കി അടച്ചു. വെള്ളം ഇതിൽ തന്നെ ഇറങ്ങി വരുന്നുണ്ട്. ഏകദേശം വെന്തിരിക്കുന്നു. ചീരേനേക്കാളെല്ലാം കുറച്ച് വേവുണ്ട്. ചീര പെട്ടെന്ന് വേവുന്നതല്ലേ, ഇതിന് കുറച്ച് വേവ് കൂടുതലുണ്ട്. ഇനി കൈകൊണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ആ വെന്തിട്ടുണ്ട്. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കാം.
തേങ്ങ ചേർത്തിട്ട് തേങ്ങ ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് തീ കൂട്ടി കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ചൂടാകണം. അതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. തേങ്ങ ചൂടായി സ്റ്റൗ ഓഫ് ചെയ്തു. വറക്കാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഇനി പുഴുങ്ങലരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായാൽ മാത്രമേ, വെളിച്ചെണ്ണ മാത്രമേ ഇലക്കറികൾക്കെല്ലാം വറുത്തിടാതും. ഫിൽട്ടർ ചെയ്യാതെ വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ നല്ലത്. അരി ആദ്യം ഇട്ട് കൊടുക്കണം. അരി പൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു ചെറിയ ചുവന്നുള്ളിയും നാലരി വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചൂടിൽ തന്നെ ഉണക്കമുളക് നന്നായിട്ടാകും. ഇനി ഇത് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഇലക്കറി റെഡിയായി. എൻ്റെ കൂടെ ഒരു ചെറിയൊരു ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇലക്കറി റെഡിയായി. ഇനി ചിക്കൻ കറി കാണിച്ചു തരാം. ഒരു നാലഞ്ച് കഷ്ണം ചിക്കനെ ഉണ്ടാക്കുന്നുള്ളൂ, ഏറ്റവും എളുപ്പത്തിൽ. ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കാണാം. ഇത് 5 കഷ്ണം ചിക്കൻ, ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലി, ഗ്രാമ്പു, കറുവപ്പട്ട ഇതെല്ലാം കൂടി ചേർത്തത് ഒരു ടേബിൾ സ്പൂണ് ഞാൻ ഇപ്പിൻ്റെ മേലെ ചേർത്തിട്ടുണ്ട്. മറ്റേത് ഉപ്പും മഞ്ഞളും ചേർത്ത് വെച്ചിട്ട് അരമണിക്കൂറായി. അതിന് വലിയൊരു സവാള എടുത്തിന്. കറിവേപ്പില വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കുക, വാങ്ങിയതാണെങ്കിൽ വേണ്ട. മല്ലിയില കുറച്ച്, ഒരു നാലഞ്ചരി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു 3 പച്ചമുളക്, ഇത്രയേ വേണ്ടൂ. ആദ്യം തന്നെ ഇതിൽ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് ചേർത്തു, ഇത് ചേർത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കിയിട്ട് ചേർത്താൽ കുക്കറിൻ്റെ അടിക്ക് ചിലപ്പോൾ പിടിക്കാൻ സാധ്യത കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ചതക്കാണ്ടാണ്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് സ്പൂണ് കൊണ്ട് ഇളക്കും. ഇതെല്ലാം ചേർത്ത് ഞാൻ ഇങ്ങനെ ഇളക്കി കൊടുത്തു. ഇനി ഒരു അര ഗ്ലാസ് കഷ്ടിച്ച് വെള്ളം ഒഴിച്ചു. ഇനി അടച്ചിട്ട് കുക്കർ ഒരു വിസിലടിച്ച് പ്രഷറൊക്കെ പോയി. ഇനി തുറന്ന് നോക്കാം. കുക്കർ തുറന്നു. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. എല്ലുമെന്ന് ഇളകി വരുന്നുണ്ട്. പിന്നെ ഇനി കുറച്ച് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച്.
ഇനി ഞാൻ എരിവിട്ടിട്ടില്ല. തേങ്ങേന്റെ കൂടെ 2 ഉണക്കമുളക് അരച്ചിന്, 3 പച്ചമുളക് ചേർത്തിന്. ഇനി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും. ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം അര ഗ്ലാസ് വെള്ളത്തിനടുപ്പിച്ച് ചേർത്തിന് കേട്ടോ. പിന്നെ തേങ്ങ അരച്ച കുറച്ച് തേങ്ങ ചേർത്തിട്ടുള്ളൂ ആ വെള്ളം. മുളക് പൊടി, മുളക് 2 മുളകേ അരച്ചിട്ടുള്ളൂ. കുറച്ച് കുരുമുളക്, ഒരു 3 പച്ചമുളക്, എരിവ് വേണ്ടുന്നതിനനുസരിച്ച് ചേർക്കാം. ചിക്കൻ കറി റെഡിയായില്ലേ? ഏറ്റവും എളുപ്പത്തിൽ. ഇനി ഞാൻ തക്കാളിയും ചേർത്തിട്ടില്ല ഇതിൽ. പുളി വേണമെങ്കിൽ ചെറിയൊരു നാരങ്ങേന്റെ ഒരു കഷ്ണം പിഴിഞ്ഞൊഴിക്കുക. കറി തിളച്ചു. ഉപ്പ് എരിവെല്ലാം പാകത്തിനുണ്ടോ നോക്കി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുക. ചിക്കൻ കറി കാണുമ്പം എങ്ങനെയുണ്ട്? ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണ്. ഏറ്റവും എളുപ്പത്തിലാണ്. ഇതിലെളുപ്പത്തിൽ എനിക്ക് ചിക്കൻ കറി വെക്കാൻ അറിയില്ല. ചോറ്, ഇലക്കറി, ഇനി പുളിയുള്ള കറിയില്ല, തൈരാ മറ്റും ഉപയോഗിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ.